മേലിൽ നിന്ന് ഉന്നതന്മാരായിട്ട് വല്ലവരും പറഞ്ഞതുകൊണ്ടോ കണ്ണുമടച്ചവൻ വിശ്വസിക്കില്ല. അവൻ ഈശ്വരനെ നേരിട്ട് ദർശിക്കണം, അവൻ ഈശ്വരനെ അറിയണം, അവൻ ഈശ്വരനെ അനുഭവിക്കണം. അതാണ് അവൻ്റെ ഫിലോസഫി, അതാണ് അവൻ്റെ തത്വശാസ്ത്രം. അവൻ അതിന് ശ്രമിച്ചു. അവൻ ഉള്ളോട്ട് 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 പോയി ഈശ്വരനെ കണ്ടെത്താൻ അവൻ ശ്രമിച്ചു. അവൻ ഈശ്വരനെ കണ്ടെത്തി. അവൻ്റെ ഉള്ളിൽ സദാസമയം സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഞാൻ ഞാൻ ഞാൻ, അവിടെ നിന്നാണ് അവൻ തുടങ്ങിയത്. ഈ ഞാൻ എവിടുന്ന് വന്നു? ജഡവസ്തുവായ ശരീരത്തിന് ഒരിക്കലും ഈ ഞാൻ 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 എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതെവിടുന്ന് വന്നു? ഓരോ കണ്ണുമടച്ചവൻ ധ്യാനിച്ചിരുന്നിട്ട് സ്വയം ചോദിച്ചു, ഓരോ അവയവത്വം ചോദിച്ചു. കണ്ണ് ഞാനാണോ, മൂക്ക് ഞാനാണോ? ആരും ഞാനല്ല, ഈ ശരീരം മുഴുവൻ ഒന്നും ഞാനല്ല. പിന്നെ ഈ ഞാൻ എവിടുന്ന് വന്നു? അവൻ അത് ഉത്തരം കണ്ടെത്തി. ഈ ഞാൻ ജീവാത്മാവായ ഈ ഞാൻ പരമാത്മാവ് തന്നെയാണ്. അത് നമുക്ക് ഇപ്പോൾ തിരിച്ചറിയാനും അനുഭവിക്കാനും അനുഭൂതി നുകരാനും പറ്റാത്തത് അതിൽ പലതരം മറകൾ വന്നതുകൊണ്ടാണ്. പ്രത്യേകമായ മറകൾ ഈ രാഗദ്വേഷങ്ങളും ഭേദചിന്തകളുമാണ്. ഈ മറകൾ മാറ്റിയാൽ ഓരോ ജീവനും പരമാത്മാവിലെത്തും, അല്ലെങ്കിൽ ഓരോ ജീവാത്മാവും പരമാത്മാവ് തന്നെ എന്ന് ബോധ്യപ്പെടും. അവൻ അറിഞ്ഞും അനുഭവിച്ചേയിരിക്കും. വിശ്വാസം കൊണ്ട് ഒരു ഹിന്ദു തൃപ്തിയാവില്ല. അവൻ അറിയണം, അനുഭവിക്കണം, സാക്ഷാത്കരിക്കണം, ആകണം, ആയിത്തീരണം. അതാണ് ഹിന്ദുത്വം. വെറുതെ എവിടുന്നോ വായിച്ചോ പറഞ്ഞോ അവൻ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അവൻ അവൻ്റെ ഉള്ളിൽ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഞാനിൻ്റെ ഉത്ഭവസ്ഥിതി എവിടുന്ന് അവൻ മനസ്സിലാക്കി. ഈ ഞാൻ ആത്മാവാണ്, ഞാൻ ഈ ജഡശരീരമല്ല. ഇത് ഏത് സമയത്തും നശിച്ചു പോകുന്ന ഈ ജഡശരീരമല്ല ഈ ഞാൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആത്മാവാണ് ഞാൻ എന്നവന് ബോധ്യപ്പെട്ടു. ഈ ഞാനിനെ അനുഭവിച്ചാൽ, ഈശ്വരനെ അനുഭവിച്ചാൽ, ഈശ്വര ദർശനം കിട്ടിയാൽ, ഈശ്വര അനുഭൂതി കിട്ടിയാൽ പിന്നെ എന്തു ഗുണം? അടുത്ത ചോദ്യം. ആത്മാവിൻ അനുഭവിച്ചാൽ, ആത്മാവിനെ ദർശിച്ചാൽ, ആത്മാവിനെ അനുഭവിച്ചാൽ എന്ത് ഗുണമാണ് നമുക്കുള്ളത്? ആത്മാവ് ആനന്ദമാണ്, അത് സച്ചിദാനന്ദമാണ്. അതിനെ ദർശിച്ചാൽ അവൻ ആനന്ദവാനായിത്തീരും. മാത്രമല്ല നിത്യനായിത്തീരും. പിന്നെ അവന് മരണമില്ല. ജനന മരണങ്ങൾക്ക് അതീതമായൊരവസ്ഥയിലെത്തും, ശരീരമില്ലാതെ തന്നെ. ഇതാണ്, ഇവിടെയാണ് അവൻ്റെ ദാർശനികത. വേദങ്ങൾ നമ്മളെ വിളിക്കുന്നത് അമൃതസ്യപുത്ര എന്നാണ്.
അമൃതാനന്ദത്തിൻ്റെ കിടാങ്ങളെ എന്നാണ് വിളിക്കുന്നത്. കാരണം നമ്മൾ അമൃതാനന്ദത്തിൻ്റെ കിടാങ്ങൾ, അമൃതാനന്ദത്തിൻ്റെ പൈതലുകളാണ്, അമൃതാനന്ദത്തിൻ്റെ ശിശുക്കളാണ്, അമൃതാനന്ദത്തിൻ്റെ കുട്ടികളാണ്. അമൃതവും ആനന്ദവും, മൃതമല്ലാത്ത ആനന്ദത്തിൻ്റെ ഉടമസ്ഥാവകാശികളാണ് നമ്മൾ. വിവേകാനന്ദൻ ആ സദസ്യരോട് ചോദിക്കുകയാണ്, പറയുകയാണ്, എത്ര സുന്ദരമായ, എത്ര മധുരമായ, എത്ര അർത്ഥവത്തായ വാക്കുകൾ. ഞാനും നിങ്ങളെ അങ്ങനെ ഒന്ന് സംബോധന ചെയ്തോട്ടെ, വേദത്തിൽ ഉദ്ഘോഷിച്ച അതൊന്ന് സംബോധന ചെയ്തോട്ടെ, അമൃതാനന്ദത്തിൻ്റെ അരുമക്കിടാങ്ങളെ എന്ന് വിവേകാനന്ദ സ്വാമി ആ സദസ്യരെ സംബോധന ചെയ്തു. വെറും ജഡശരീരമല്ല, ജഡശരീരത്തിൻ്റെ ഒരു കൂട്ടായ്മയല്ല നമ്മൾ. നമുക്ക് വേറൊരു സ്റ്റേറ്റ്, വേറൊരു അവസ്ഥയുണ്ട്. അതാണ് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നത്, അതാണ് വേദങ്ങൾ പറഞ്ഞു തരുന്നത്, അതാണ് ഹിന്ദു മുറുകെ പിടിക്കുന്നത്. അതൊരു സങ്കുചിതമല്ല, ഏറ്റവും വലിയ ഉയർന്ന ഉന്നതമായൊരു വികാസമാണത്. ഇവിടേക്കാണ് വിവേകാനന്ദൻ അവരെ നയിച്ചു കൊണ്ടുപോയിരുന്നത്. ഇതിന് ഹിന്ദു പല വഴിയും, അവന് പല വഴികളുമുണ്ട് അതിലെത്താൻ. ഒരേ ഒരു വഴിയല്ല, അവന് പല വഴികളുമുണ്ട്. മന്ത്രോച്ചാരണം മുതൽ വിഗ്രഹാരാധന മുതൽ അവൻ ആ അദ്വൈത സത്യത്തിലെത്തുന്നതിന് ഏത് വഴിയും അവൻ്റെ സംസ്കാരവും അവൻ്റെ മനസ്സിൻ്റെയും വിചാര വികാരങ്ങളും അനുസരിച്ച് അവൻ തിരഞ്ഞെടുത്ത ആ വഴിയെ പോകും. പിന്നീട് അദ്ദേഹം പറഞ്ഞു, വിഗ്രഹാരാധന തെറ്റാണോ? ഒരിക്കലുമല്ല. വിഗ്രഹാരാധന ഭാരതത്തിലൊരു വലിയ സംഭവമേ അല്ല. അതിനെ പലരും പുച്ഛിക്കുന്നതും ഹസിക്കുന്നതും പലയിടത്തുനിന്നുമായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് വിവേകാനന്ദ സ്വാമി അസദസ്സിനോട് പറയുകയാണ്. അത് ഈശ്വരനെ ദർശിക്കാനുള്ള ആദ്യത്തെ ഒരു പടി മാത്രമാണ്. ഭാരതത്തിലൊരു ഹിന്ദു ഒരു വിഗ്രഹത്തെ തൊഴുമ്പോൾ അവൻ ആ പരമസത്യത്തെ, അവൻ ആ സർവേശ്വരനെയാണ് കാണുന്നത്, ആ കല്ലിനെയല്ല. അതിലൂടെ അവൻ ആ പരമസത്യത്തിലെത്തുന്നു. കല്ലിനെ കല്ലായിട്ട് പൂജിക്കുകയല്ല അവൻ ചെയ്യുന്ന. ആ കല്ലിൽ അവൻ സർവേശ്വരനെയും പരമാത്മാവിനെയും പരമസത്യത്തെയും കാണുകയാണ് ആദ്യപടി. ഇതിനെ ഹസിക്കുന്നവരോട് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. വൃദ്ധനായ നിങ്ങൾ, വൃദ്ധനായ നമ്മൾ, വൃദ്ധരായ നമ്മൾ ശൈശവത്തെയോ യൗവനത്തെയോ പരിഹസിക്കുമോ? അങ്ങനെ നമ്മൾ പരിഹസിക്കുകയാണെങ്കിൽ നമ്മളുടെ ബോധവും ബുദ്ധിയും എവിടെ? ഇതുപോലെ തന്നെയാണ് വിഗ്രഹാരാധന. ആ പരമസത്യത്തിലേക്ക് എത്താനുള്ള താണപടിയായ വഴിയാണ്.